Hello dears, welcome back to Please Attention Here. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ജൂലൈ അഞ്ചിന് നമ്മളെല്ലാവരും ബഷീർ ദിനം ആചരിച്ചു കഴിഞ്ഞല്ലോ. അപ്പം അതിൻ്റെ അവസാനഘട്ട ഒരു തയ്യാറെടുപ്പ് എന്നുള്ള നിലയ്ക്ക് L P U P high school higher secondary ക്ലാസ്സുകളിലേക്കുള്ള ബഷീർ ദിന ക്വിസ് മത്സരത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തെ ചോദ്യം, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. രണ്ടാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്ന്. മൂന്നാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ യഥാർത്ഥ പേരെന്ത്? കൊച്ചു മുഹമ്മദ്. നാലാമത്തെ ചോദ്യം, ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? ഉത്തരം വരുന്നത് കോഴിക്കോട്. അഞ്ചാമത്തെ ചോദ്യം, ബഷീർ അന്തരിച്ചത് എന്നാണ്? ഉത്തരം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ച്. ആറാമത്തെ ചോദ്യം, ബഷീറിൻ്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ ഏത്? ഉത്തരം വരുന്നത് പ്രേമലേഖനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ. ഏഴാമത്തെ ചോദ്യം, മജീദും സുഹ്റയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി ഏത്? ഉത്തരം വരുന്നത് ബാല്യകാല സഖി. എട്ടാമത്തെ ചോദ്യം, ബഷീറിൻ്റെ ഭാര്യയുടെ പേരെന്താണ്? ഉത്തരം വരുന്നത് ഫാത്തിമ ബീബി. ഒൻപതാമത്തെ ചോദ്യം, ബഷീർ പ്രസിദ്ധീകരിച്ച വാരിക ഏത്? ഉത്തരം വരുന്നത് ഉജ്ജീവനം. പത്താമത്തെ ചോദ്യം വരുന്നത്, ആകാശമിഠായി കഥാപാത്രമായ ബഷീറിൻ്റെ നോവൽ ഏതാണ്? ഉത്തരം വരുന്നത് പ്രേമലേഖനം. പതിനൊന്നാമത്തെ ചോദ്യം, ബഷീറിൻ്റെ ആത്മകഥയുടെ പേരെന്ത് എന്നാണ്. ഓർമ്മയുടെ അറകൾ എന്നാണ് ബഷീറിൻ്റെ ആത്മകഥയുടെ പേര്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ബാല്യകാല സഖി എന്ന സിനിമയിൽ മജീദായി അഭിനയിച്ചത് ആര്? ഉത്തരം വരുന്നത് പ്രേം നസീർ. പതിമൂന്നാമത്തെ ചോദ്യം, സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണ് ഉള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീർ കൃതി ഏത്? ഉത്തരം വരുന്നത് ഭൂമിയുടെ അവകാശികൾ. പതിനാലാമത്തെ ചോദ്യം, നാരായണി എന്ന കഥാപാത്രം ഉള്ളത് ബഷീറിൻ്റെ ഏത് കൃതിയിലാണ്? ഉത്തരം വരുന്നത് മതിലുകൾ. പതിനഞ്ചാമത്തെ ചോദ്യം, ചോദ്യോത്തരങ്ങളായി ബഷീർ എഴുതിയ പുസ്തകം ഏത്? ഉത്തരം വരുന്നത് നേരും നുണയും. പതിനാറാമത്തെ ചോദ്യം, ബഷീറിന് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ച വർഷം ഏത്? ഉത്തരം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. പതിനേഴാമത്തെ ചോദ്യം, ബഷീർ ബേപ്പൂരിൽ താമസിച്ചിരുന്ന വീടിൻ്റെ പേരെന്തായിരുന്നു? ഉത്തരം വരുന്നത് വയലാലിൽ വീട്. പതിനെട്ടാമത്തെ ചോദ്യം, ബഷീറിൻ്റെ ഒരേയൊരു നാടകത്തിൻ്റെ പേരെന്ത്? ഉത്തരം വരുന്നത് കഥാബീജം. പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ, സാഹിത്യരംഗത്ത് ഏറെ വിമർശനങ്ങൾ ഉണ്ടാക്കിയ ബഷീർ കൃതി ഏതാണ്? ഉത്തരം വരുന്നത് ശബ്ദങ്ങൾ. ഇരുപതാമത്തെ ചോദ്യം, ഉജ്ജീവനം വാരികയിൽ ഏത് തൂലികാനാമത്തിലാണ് ബഷീർ എഴുതിയിരുന്നത്? ഉത്തരം വരുന്നത് പ്രഭ.
ഇരുപത്തൊന്നാമത്തെ ചോദ്യം, മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീർ കൃതി ഏതാണ്? ഉത്തരം വരുന്നത് വിശ്വവിഖ്യാതമായ മൂക്ക്. ഇരുപത്തിരണ്ട്, ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതായിരുന്നു? ഉത്തരം സോജ രാജകുമാരി. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ബഷീറിൻ്റെ ആദ്യ കഥയായ എൻ്റെ തങ്കം പ്രസിദ്ധീകരിച്ച പത്രം ഏത്? ഉത്തരം വരുന്നത് ജയകേസരി. ഇരുപത്തിനാലാമത്തെ ചോദ്യം, മരിക്കുന്നതിന് മുമ്പ് മാവിന് വെള്ളമൊഴിച്ച മനുഷ്യൻ്റെ കഥ പറയുന്ന ബഷീർ കൃതി ഏതാണ്? ഉത്തരം വരുന്നത് തേന്മാവ്. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം ഏതാണ്? ഉത്തരം വരുന്നത് ഭാർഗവി നിലയം.